Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? അപ്പൊ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ഈസി ഈവനിങ് സ്നാക്കാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് സോയാബീൻ ആണ്. അപ്പൊ ക്രിസ്പി സോയാബീൻ ഈവനിങ് സ്നാക്സ് എങ്ങനെ മേക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് തൈര്. തൈര് താണ്ടേ, ഞാൻ കട്ട തൈരായിരുന്നു, അപ്പം ഞാനത് കുറച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം ഒരു ബൗളിലോട്ട്. എന്നിട്ട് സോയാബീൻ ഞാൻ ഒരു അഞ്ച് സോയാബീൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ ഒരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് ഞാൻ കുതിർത്ത് വെച്ചിരുന്നതാണ്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. താണ്ടെ ഇതാണ് നമ്മുടെ സോയാബീൻ. നേരത്തെ എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുവാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഈ തൈരിൻ്റെ അകത്തോട്ട് കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് മതിയാകും. കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് നമ്മുടെ കാശ്മീരി മുളക്. എരി ഒരുപാട് വേണ്ട, പക്ഷെ കളർ വേണം നമുക്ക്. സോ അതുകൊണ്ട് ഞാനിവിടെ കാശ്മീരി മുളകാണ് ആഡ് ചെയ്യുന്നത്. ഒരുപാടില്ല, കുറച്ച് കാശ്മീരി മുളക് ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഗരം മസാല ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. അതും കുറച്ച് മതിയാകും. Then വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ചതച്ചിട്ടാണ് ചതച്ചിട്ടാണ് നമുക്ക് കടകളിൽ നമുക്കല്ലാതെ പേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ അല്ലാതെ ചതച്ചതാണ്. എന്നിട്ട് കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന നമ്മുടെ സോയാബീൻ സോയാബീൻ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളറൊക്കെ ആയോ എന്നറിയണ്ടേ. നന്നായിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഈ ടൈമിൽ ഉപ്പ് നിങ്ങൾ നോക്കിക്കോണം കേട്ടോ. ഉപ്പ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തതുപോലെ കൊടുക്കണം. ഓക്കെ, അപ്പൊ നമ്മുടെ മിക്സിങ് നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് സോയാബീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് സ്വല്പം കോൺഫ്ലോർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം അത് ഇത്തിരി കട്ടിക്ക് വേണ്ടി.
അപ്പൊ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം, എണ്ണയിലിട്ടത് വറുത്ത് കോരി എടുക്കാം. ഓക്കെ, വന്നു പാനെടുത്ത് തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട് പാന്. ഇനി എണ്ണ വറുത്ത് കോരാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കണേ, എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് കൂട്ടിയാൽ മതിയാവും. അപ്പൊ എന്താണ്ട് നമ്മുടെ സോയാബീൻ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് മുരിയുമ്പോഴത്തേക്ക് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. ഒരു ചെറിയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. കൂടി നിൽക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഏകദേശം ആയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. ദാണ്ട് ഇതേപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം, ഒരു സൈഡ് മൂത്തിട്ട്. ഒന്നും കൂടി നമുക്ക് മൂക്കണമെങ്കിൽ കുറച്ചും കൂടി ടൈം കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് രണ്ട് സൈഡും മൂപ്പിക്കണം നന്നായിട്ട്.
അപ്പൊ നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. സോയാബീൻ ക്രിപ്സി റെസിപ്പിയാണ്, സൂപ്പറാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതേപോലുള്ള സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. അപ്പൊ നാളെ പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. Tata, bye bye, see you.